Hello, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Ramadan day in my ലൈഫാണ്. നമുക്ക് രാവിലെയും ഉച്ചയ്ക്കൊന്നും കാര്യമായിട്ട് പരിപാടികളൊന്നും ഉണ്ടാവില്ല. അസറിന് ശേഷമല്ലേ നമ്മൾക്ക് പരിപാടികളും ഫുഡ് ഉണ്ടാക്കാനൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ റമദാൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇബാദത്തിന് കൂടുതൽ ടൈം കൊടുക്കണോണ്ട് ഇപ്പോൾ റാദർ ദാൻ കുക്കിംഗ് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യണേക്കാളും നമ്മൾ ഇബാദത്ത് ചെയ്യാനും നിസ്കരിക്കാനും ഓതാനും ഒക്കെ കൂടുതൽ ടൈം കണ്ടെത്തുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇൻഷാ അല്ലാ അതൊക്കെ ചെയ്യുക. വയസ്സ് കൂടി വന്നോണ്ടാണോന്നറിയില്ല, ഞാനും ഇപ്പോൾ ഏകദേശം ആ ഒരു ട്രാക്കിലേക്കായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി ഫാൻസി കുക്കിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. റെസിപ്പി അങ്ങനെയും ഞാൻ കാര്യമായിട്ട് ഇൻക്ലൂഡൊന്നും ചെയ്തിട്ടില്ല. ചുമ്മാ റാൻഡായിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഞാൻ ഇപ്പോൾ വീഡിയോസ് എടുത്തിട്ട് കുറച്ചായി. സൗദിയിൽ നിന്ന് വന്നേ പിന്നെ ഞാൻ വീഡിയോസൊന്നും അങ്ങനെ എടുക്കണ്ടായില്ല. റെഗുലറായിട്ട് റെഗുലറായിട്ട് വീഡിയോസ് ഇടാനായിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആൻഡ് വീഡിയോസൊന്നും ഇവിടെ വന്നിട്ട് അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് അപ്പോൾ ഫസ്റ്റ് റമദാൻ വ്ളോഗായിട്ട് എടുത്തേക്കുന്ന ഒരു വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അന്ന് വൈകിട്ട് നല്ലൊരു മഴയുണ്ടായിരുന്നു. റമദാൻ സിക്സ്റ്റീനാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിൽ ഞാനും ഉമ്മച്ചിയും വാപ്പച്ചിയും മാത്രമേ ഉള്ളൂ. ആൻഡ് നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നാട്ടിൽ വന്നേ പിന്നെ ആദ്യമായിട്ടാട്ടോ ഇത്രയും മഴ കാണുന്നത്. നല്ല രസമുണ്ടായി. കുറേ നേരം ഞാൻ മഴയൊക്കെ നോക്കിയിരുന്നു. ആൻഡ് ഇന്ന് വന്നിട്ട് സമൂസയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഹോം മെയ്ഡാണ്. ലീഫ് പോലെ സംഭവമൊക്കെ ഹോം മെയ്ഡായിട്ട് തന്നെ ഉമ്മച്ചി ഉണ്ടാക്കുന്നതാണ്. നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ പൊരിക്കടികൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഈ റമദാൻ ഇതുവരെ മേടിച്ചിട്ടില്ല. എല്ലാം ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ സ്നാക്സ് ആണെങ്കിലും വീട്ടിൽ തന്നെ ഉണ്ടാക്കാണെല്ലാം ചെയ്യാറ്. ഇച്ചിരി കൂടെ ഹെൽത്തി സംഭവങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞാണ് വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇതൊരു ഹെൽത്ത് വേർഷൻ ഓഫ് സമൂസ എന്നൊക്കെ പറയും. പിന്നെ എല്ലാവർക്കും സമൂസ ഉണ്ടാക്കാൻ അറിയാലോ. ഫില്ലിങ് ഉണ്ടാക്കുക, അതിൻ്റെ ഷീറ്റിൽ വയ്ക്കുക, റോൾ ചെയ്യുക, പൊരിച്ചെടുക്കുക, അത്ര തന്നെ ഉള്ളൂ. പിന്നെ എല്ലാ വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ വെജിറ്റബിൾസ് അല്ലാതെയൊന്നും ഞാനൊന്നും കഴിക്കില്ല. ക്യാരറ്റ്, ബീട്രൂട്ട്, പൊട്ടറ്റോ, ബീൻസൊന്നും ചുമ്മാ ഒന്നും കഴിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ സമൂസയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ച് തരുമ്പോൾ ഈ എല്ലാ വെജിറ്റബിൾസും ഞാൻ കഴിക്കുമല്ലോ എന്ന് ഓർത്ത് ഉമ്മച്ചി ഇങ്ങനെയൊക്കെ എല്ലാ വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്താട്ടോ സമൂസ ഉണ്ടാക്കാറുള്ളത്. ആൻഡ് അത് എന്നിട്ട് ആ എല്ലാ വെജിറ്റബിൾസും കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ എണ്ണയിലൊന്ന് സോട്ട് ചെയ്യുക. അതുപോലെ ഗ്രീൻ പീസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്രീൻ പീസ് ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചതാണ്. സോ അതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ കുറച്ച് എണ്ണയിലിട്ടിട്ട് സോട്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് അതൊന്ന് പകുതി കുക്കായിട്ട് വരണം, പകുതിയോളം നന്നായിട്ട് കുക്കായിട്ട് വരണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് മസാലയായിട്ട് ഉപ്പ് ഉപ്പ് ആഡ് ചെയ്യണം. അതുപോലെ മുളക് പൊടി, പെരുംജീരകം, അതുപോലെ കുരുമുളക് പൊടി. ഇത്രയാണ് ആഡ് ചെയ്യുന്ന എരിവിനുള്ള സംഭവങ്ങൾ ഇത്രയാണ് ആഡ് ചെയ്യണം. എന്നിട്ട് ഒരു നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കുക. സമൂസയുടെ കവറിങ് ഉണ്ടാക്കാനായിട്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ചേർത്തിട്ട് നമ്മുടെ ഒരു അളവ് പോലെ
നല്ലപോലെ കുഴച്ചെടുക്കുക. എന്നിട്ടത് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, ജസ്റ്റ് ഒരു ചെറിയ പത്തിരി പോലെ. എന്നിട്ട് അതിലേക്ക് മസാലയൊക്കെ വെച്ചിട്ട് കവർ ചെയ്ത് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ആക്കിയെടുക്കുക. ഇതിനെ ജസ്റ്റ് മൈദപ്പൊടിയിൽ മൈദപ്പൊടി വെച്ച് നമുക്ക് പേസ്റ്റ് പോലെ ആക്കിയിട്ട് സൈഡൊന്നും കോട്ടേണ്ട ആവശ്യമില്ല. ഇത് ഗോതമ്പ് പൊടി തന്നെ ഫുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിക്ക് ചെയ്ത് പിടിച്ചോളൂ കേട്ടോ. സോ കറക്റ്റ് ട്രയാങ്കിൾ ഷേപ്പിൽ നമുക്ക് കിട്ടും. അതുപോലെ സൈഡിൽ പൈനാപ്പിളിൻ്റെ ജ്യൂസും ആക്കുന്നുണ്ടായിട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഏകദേശം ആറെണ്ണം എന്തോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടുതലുണ്ടാക്കിയാൽ കൂടുതൽ ഞാൻ തന്നെ കഴിക്കും, അതുകൊണ്ട് രണ്ടെണ്ണം വെച്ചാണ് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അതിൽ കൂടുതലുണ്ടാക്കിയാൽ ഞാൻ തന്നെ എൻ്റെ വയറ്റിലേക്ക് തന്നെ പോവാറുള്ളത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, അല്ലാതെ ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യുക. രണ്ട് സൈഡും അപ്പുറം ഇപ്പുറം ജസ്റ്റ് ഈ ഒരു കളറാണ് വരെ അത്രയാണ് കേട്ടോ ഫ്രൈ ചെയ്യാറുള്ളൂ. പിന്നെ വീട്ടിലന്ന് തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ടായി. നമ്മുടെ ഇവിടെയൊക്കെ തേങ്ങാപ്പാലിലാണ് കേട്ടോ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. പശുവും പാലിനേക്കാളും കൂടുതൽ തേങ്ങാപ്പാലെടുത്തിട്ടാണ് ഉണ്ടാക്കാറ്. ആദ്യം തന്നെ തേങ്ങാപ്പാലെടുക്കുക, കുറച്ച് വെള്ളവും ചേർക്കുക തേങ്ങാപ്പാലിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ. ആൻഡ് അതിലേക്ക് റവ ആഡ് ചെയ്യുക, അതിലേക്ക് ചവ്വരി ആഡ് ചെയ്യും, ഉപ്പും ആഡ് ചെയ്യും, പഞ്ചസാരയും എല്ലാം കൂടെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് ഉമ്മച്ചി അടുപ്പിൽ വയ്ക്കാറുള്ളത്. ആൻഡ് പിന്നെ ഏലക്ക ചതച്ചിടും. പിന്നെ ഏകദേശം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നന്നായിട്ട് നെയ്യിൽ വാട്ടിയിട്ട് അതും കൂടെ ഇടും. അങ്ങനെ സിമ്പിളായിട്ടാണ് നമ്മുടെ വീട്ടിൽ തരിക്കഞ്ഞി ഉണ്ടാക്കാറുള്ളത്. തേങ്ങാപ്പാലിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. പിന്നെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇതപ്പം തലേന്ന് മാവരച്ച് വെച്ചിട്ടുള്ള അപ്പമാണ് കേട്ടോ. പിന്നെ എന്നും പത്തിരിയൊന്നും ഉണ്ടാക്കാറില്ല. പത്തിരി, പുട്ട്, ഇടിയപ്പം, അപ്പം അങ്ങനെ മാറ്റി മാറ്റിയാണ് ഉമ്മച്ചി ഉണ്ടാക്കാറുള്ളത്. ആൻഡ് ഒരു സിക്സ് തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴേക്കും ടേബിളെടുത്ത് വയ്ക്കും. ഞാനാട്ടോ എല്ലാം ടേബിളിലെടുത്ത് വെക്കണേ. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഇങ്ങനെ ജ്യൂസും ചായയും എല്ലാം ഇങ്ങനെ ഊറ്റി വയ്ക്കാനും ഫോട്ടോ എടുക്കാനും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനാണ് ആ ഒരു മേഖല എപ്പോഴും ചെയ്യാറുള്ളത്. എന്നിട്ട് എല്ലാം ഇങ്ങനെ ഞാൻ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കും. എന്നിട്ട് നോമ്പ് തുറക്കാനായിട്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കും.
പിന്നെ മഗ്‌രിബ് നിസ്കാരവും ഖുർആൻ ഓതലും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാറുള്ളൂ. ഇന്നിപ്പോൾ ഉണ്ടാക്കിയേക്കുന്ന ഫുഡ്. പിന്നെ ഈ ഒരു ബുക്ക് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. കുറേ പേരുടെ കയ്യിലുണ്ടാവും, ഇല്ലാത്തവർ ഇത് മേടിക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് ഡെയിലി റമദാനിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ബുക്കിൽ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കിയിട്ട് ഡെയിലി ചൊല്ലാനുള്ള കാര്യങ്ങളും ദിക്കറും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇന്നലത്തെ ഓൾറെഡി ചിക്കൻ കറി ഉണ്ടായിരുന്നു. സോ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ അപ്പവും ചിക്കൻ കറിയും ഒരു എയ്റ്റ് തേർട്ടി ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതുകൊണ്ട് കുറച്ചൊരു റെസ്റ്റൊക്കെ എടുത്തിട്ടൊരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ പിന്നെ ചോറ് കഴിക്കാറുള്ളത്. ചോറും എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് നമ്മൾ ചോറും കഴിക്കും. റാഹത്തായിട്ട് അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു നോമ്പ് കഴിഞ്ഞു അൽഹംദുലില്ലാ. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം, റമദാൻ വ്ളോഗോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വ്ളോഗായിട്ട്. അപ്പോൾ till then take care and bye bye.